നരഭോജികളായ കടുവകളെ വേട്ടയാടി കീഴ്പ്പെടുത്തി ഇന്ത്യക്കാരുടെ സ്നേഹം പിടിച്ചുപറ്റിയ ആംഗ്ലോ ഇന്ത്യക്കാരൻ, അതാണ് jimcorbett. ഭയമെന്ന വികാരം എന്തെന്ന് പോലും അറിയാത്ത ആ മാവീരന് മരിക്കും വരെയും പേടി സ്വപ്നം സമ്മാനിച്ച ഒരു കടുവയുണ്ട് അങ്ങ് ഡാബിദുരയിൽ. അതെ, സാക്ഷാൽ ജിം കോർബറ്റിന്റെ പേടി സ്വപ്നമായ ഡാബിദുരയിലെ ചൂടേലിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നൈനിറ്റാൽ കേന്ദ്രീകരിച്ച് അദ്ദേഹം നടത്തിയ വേട്ടയുടെ കഥകൾ പറയുന്ന ക്ഷേത്രക്കടുവയും കുമയോണിലെ നരഭോജികളും എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം ലോക പ്രശസ്തമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ പ്രകൃതി ചിത്രം ഇത്രയേറെ വിശദമായി മറ്റു പുസ്തകങ്ങളിലൊന്നും നമുക്ക് കാണാനാകില്ല. ആ പുസ്തകത്താളുകളിൽ അദ്ദേഹം ഒരു വിറയലോടെ എഴുതിയ ആ കടുവ ചരിത്രത്തെ നമുക്കൊന്ന് ചികയാം. Edward James Corbett Christopher William Mary Jane ദമ്പതികളുടെ എട്ടാമത്തെയും അവസാനത്തേതുമായ കുട്ടി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് നൈനിതാലിൽ ജനിച്ചു. താനൊരു അന്ധവിശ്വാസിയല്ലെന്ന് പലതവണ ആണയിട്ട് പറഞ്ഞ കോർബറ്റിനെ കൊണ്ട് അത് തിരുത്തി പറയിച്ച ഒരു സംഭവമാണിത്. ഇനി നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് കടക്കാം. നൈനിറ്റാളിലെ നരഭോജിയായ പുള്ളിപ്പുലിയെ വേട്ടയാടാൻ പോകുംവഴിയായിരുന്നു jimcorbett ഡാബിദുരയിൽ എത്തുന്നത്. ഡാബിദുര തനി നാട്ടിൻപുറമാണ്. പുഴയും മലയും കുന്നുകളും അരുവികളുമൊക്കെ നിറഞ്ഞ പ്രകൃതി സൗന്ദര്യം കവിഞ്ഞൊഴുകുന്ന കാടിനോട് ചേർന്ന ഒരു പ്രദേശം. പുള്ളിപ്പുലിയെ വേട്ടയാടാൻ പോകും മുൻപാണ് പ്രദേശത്തെ പുരോഹിതൻ കോർബറ്റിനോട് ക്ഷേത്രക്കടുവയെ പറ്റി പറഞ്ഞത്. നിങ്ങൾക്കതിനെ ഒന്ന് തൊടാൻ പോലും ഒരിക്കലും സാധിക്കില്ല എന്നായിരുന്നു ആ പുരോഹിതന്റെ വാക്കുകൾ. അതൊന്നും വെല്ലുവിളിയായൊന്നും അദ്ദേഹത്തിന് തോന്നിയതേയില്ല. പക്ഷേ പിന്നീടുള്ള നാല് ദിവസവും പലയിടത്തു നിന്നായി ഒരു കടുവ പശുക്കളെ കൊന്നു തിന്നുന്ന വിവരം കോർബറ്റിന് ലഭിക്കുന്നു. പാവപ്പെട്ട ഗ്രാമീണരുടെ അന്നമായിരുന്ന പശുക്കളെ കൊന്നൊടുക്കിയ കടുവയെ ഓരോ തവണയും അദ്ദേഹം പിന്തുടർന്ന് കണ്ടെത്തി. ആദ്യത്തെ തവണ തോക്കിൻ കുഴലിന് അഞ്ചടി അടുത്ത് വരെ കിട്ടിയതാണ് ആ ആൺകടുവയെ. പക്ഷേ പുത്തൻ റൈഫിളിലെ ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് അത് അവനെ കിട്ടാതെ പോയി. രണ്ടാം തവണ വേട്ടയ്ക്കിറങ്ങിയ കോർബറ്റിന് കാണാൻ സാധിച്ചത് കടുവയും ഒരു കരടിയും തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു. അവിടെയും കടുവയ്ക്ക് വെടികൊണ്ടില്ല, പകരം ആ കരടിക്കാണ് വെടികൊണ്ടത്. പിന്നീടൊരിക്കൽ പിന്തുടർന്ന് ഉൾക്കാട്ടിലേക്ക് പോയി. ഒരു ഫോറസ്റ്റ് ഗാർഡിനൊപ്പം പുൽമേട്ടിലും കടുവയെ കണ്ടെത്തി. രണ്ട് തവണയും ലക്ഷ്യം കണ്ടില്ല. ഒടുവിൽ ഒരു രാത്രി ആ കടുവയെ ഉന്നം പിടിച്ചിരിക്കുമ്പോൾ അത് കോർബറ്റിരിക്കുന്ന മരത്തിന്റെ സ്ഥാനം കണ്ടെത്തുകയും താഴെ എത്തി മുകളിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ കിലോ കണക്കിന് ഭാരമുള്ള പശുക്കളെ വഹിച്ചു കൊണ്ടുപോകാൻ തക്ക ശക്തിയും വലിപ്പവുമുള്ള ആ കടുവയ്ക്ക് മരത്തിൽ കയറാൻ മാത്രം സാധിച്ചതേയില്ല. മാത്രവുമല്ല, കോർബറ്റിന്റെ തന്ത്രപരമായ ഒരു അലർച്ചയിൽ അത് ഓടിപ്പോവുകയും ചെയ്തു. അദ്ദേഹം നരഭോജി പുലിയെ തേടി വരുന്നതുവരെ അവിടെ ഒരു കടുവയും പശുവിനെ കൊന്നു തിന്നതായി അറിവില്ല. മാത്രവുമല്ല, കോർബറ്റ് വന്നതിന് ശേഷം പുള്ളിപ്പുലിയെ അവിടെയെങ്ങും ആരും കണ്ടിട്ടുമില്ല. ഡാബിദുരയിലെ തന്റെ വരവുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടു. പിന്നീട് ഒരിക്കലും ആ കടുവയെ ആർക്കും കൊല്ലാനായിട്ടേയില്ല.
നൈനിറ്റാലിലെ നരഭോജി പുള്ളിപ്പുലിയും അജ്ഞാത കേന്ദ്രത്തിൽ ഒളിച്ചു. ആ സംഭവങ്ങളെ അത്ഭുതത്തോടെയല്ലാതെ വിവരിക്കാനാകില്ലെന്നാണ് കോർബറ്റ് തന്റെ പുസ്തകത്തിൽ വിവരിച്ചത്. ക്ഷേത്രക്കടുവയെ പോലെ തന്നെ കോർബറ്റിനെ അമ്പരപ്പിച്ച ഭീതിപ്പെടുത്തുന്ന ഒരു അത്ഭുതമായിരുന്നു അവിടുത്തെ ചൂടേലിന്റെ അലർച്ച. ഇന്ത്യൻ അത്ഭുതങ്ങളിൽ മുൻപന്തിയിലാണ് ഈ മന്ത്രവാദിനിയുടെ സ്ഥാനം. മൂന്ന് തവണ താൻ ചൂടേലിന്റെ കരച്ചിൽ കേട്ടതായി അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം അതിനെ നേരിട്ട് കണ്ടതായും സൂചിപ്പിക്കുന്നു. രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിക്കുന്ന ചൂടേലിന്റെ അലർച്ച ആരുടെയും രക്തം മരവിപ്പിക്കുന്നതും ഹൃദയം നിലയ്ക്കാൻ പോകുന്നതുമാണ് എന്നാണ് അദ്ദേഹം പുസ്തകത്തിൽ എഴുതി വെച്ചത്. വനത്തിലെ ഓരോ ചെറിയ അനക്കം പോലും തിരിച്ചറിയാനാകുന്ന കഴിവുണ്ടായിരുന്നു ഈ കോർബറ്റിന്. പലതരം പക്ഷികളുടെ ശബ്ദം പിടിച്ചെടുക്കുന്നതിലും അത് കാണാ പാഠം പറയുന്നതിലും അദ്ദേഹം പാടവം പ്രകടിപ്പിച്ചു. ചിലയിനം കിളികളുടെ കരച്ചിൽ കേട്ട് കടുവകളുടെ വരവ് തിരിച്ചറിയാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. അതിനാൽ തന്നെ ചൂടലിന്റെ അലർച്ചയെപ്പറ്റി അദ്ദേഹം എഴുതിയപ്പോൾ കാടിന്റെ ശബ്ദത്തെ അറിയാവുന്ന ഒരാൾക്ക് ഇത്തരം അന്ധവിശ്വാസത്തെപ്പറ്റി നുണ പറയാനാകില്ലെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. മൂന്ന് തവണ ചൂടലിന്റെ കരച്ചിലായി കേട്ടത് പക്ഷികളുടെ കരച്ചിലാണെന്നാണ് കോർബറ്റ് പറയുന്നത്. അതിൽ രണ്ടെണ്ണം പക്ഷേ അദ്ദേഹത്തിന്റെ ഊഹമായിരുന്നു. ആദ്യത്തെ കരച്ചിൽ നൈനിറ്റാളിലെ വീട്ടുവരാന്തയിൽ ഉലാത്തുമ്പോഴാണ് കേട്ടത്. ബൈനോക്കുലറെടുത്ത് ശബ്ദത്തിന്റെ ഉറവിടത്തിലേക്ക് നോക്കിയപ്പോൾ താൻ ഇന്നേ വരെ കാണാത്ത ഇനം പക്ഷിയായിരുന്നു ഒരു മരത്തിലുണ്ടായിരുന്നത്. പരുന്തിനേക്കാളും വലിപ്പം കുറവ്, മൂങ്ങയുടെ രൂപം. രണ്ടാം തവണ ഒരു നരഭോജി കടുവയെ കാ തോക്കുമായി ഇരിക്കുമ്പോഴായിരുന്നു മരണവേദനയിൽ പുളയുന്ന മനുഷ്യന്റെ കരച്ചിൽ പോലെ കേട്ടത്. മൂന്നാം തവണയും സമാനമായി കരച്ചിൽ കേട്ടു. പക്ഷേ മനുഷ്യവാസം പോലുമില്ലാത്ത ഒരു പഴയ ഗ്രാമത്തിൽ നിന്നായിരുന്നു അത്. ഹിമാലയത്തിലെ മലമ്പ്രദേശങ്ങളിൽ കുപ്രസിദ്ധമായിരുന്നു ഈ ചൂടേലിന്റെ കഥ. പുരുഷന്മാരുടെ പിന്നിലെത്തി അന്തരീക്ഷത്തിൽ നിന്ന് അവരെ വശീകരിച്ചു കൊണ്ടുപോകുന്ന സ്ത്രീയായിട്ടാണ് ചൂടേലിനെ പലരും വിശേഷിപ്പിച്ചിരുന്നത്. അതിന്റെ മുഖത്തേക്ക് നോക്കാതിരിക്കുക എന്നതാണ് രക്ഷപ്പെടാനുള്ള ഒരേയൊരു വഴിയെന്നും ഗ്രാമീണർ പറയുന്നു. ചൂടേലിനെ പറ്റി സംസാരിക്കുകയോ അതിന്റെ പേര് എവിടെയെങ്കിലും എഴുതുകയോ ചെയ്താൽ അന്ന് രാത്രി അതവിടെ വരുമെന്നും ഗ്രാമീണർ വിശ്വസിച്ചു പോകുന്നു. ഇനിയാണ് ജിം കോർബറ്റിന് ഒരിക്കലും മറക്കാനാവാത്ത ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഒരിക്കൽ ഉത്തരാഖണ്ഡിലെ ചമ്പാവത്തിൽ നരഭോജിയായ പെൺകടുവയെ തേടിയെത്തിയതായിരുന്നു കോർബറ്റ്. കാടിന് നടുവിലെ ഒരു ബംഗ്ലാവിലായിരുന്നു താമസം. രാത്രി പ്രദേശത്തെ തഹസിൽദാരുമൊത്ത് സംസാരിച്ചിരുന്ന നേരം ഏറെ വൈകി. തഹസിൽദാരെ തിരികെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് അയക്കാൻ കോർബറ്റിന് മനസ്സുണ്ടായില്ല. ഒരുപക്ഷെ വഴിയിൽ നരഭോജി കടുവ പോലും കാത്തിരിപ്പുണ്ടാകും. പക്ഷേ തഹസിൽദാരുടെ ധൈര്യം അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തി. രാത്രിയിൽ ഒറ്റയ്ക്കായ കോർബറ്റിനെ ബംഗ്ലാവിൽ കാത്തിരുന്നതാകട്ടെ ഒരു അസാധാരണ അനുഭവമായിരുന്നു. പിറ്റേന്ന് രാവിലെ ബംഗ്ലാവിന് പുറത്തെ കാട്ടിൽ പേടികൊണ്ടും മഞ്ഞുകൊണ്ടും വിറച്ച നിലയിലായിരുന്നു കോർബറ്റിനെ കണ്ടെത്തിയത്. ആ രാത്രി മുഴുവനും അസാധാരണമായത് എന്തോ നടന്നിരുന്നു. ഒരിക്കലും കോർബറ്റ് തുറന്നെഴുതാത്ത ഒരു സംഭവമാണത്. ചൂടേലുമായി ബന്ധപ്പെട്ടതാണ് ആ സംഭവമെന്ന് തന്റെ പുസ്തകങ്ങളിലൊന്നിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. എന്നാൽ പ്രകൃതിയെയും അതിന്റെ നിയമങ്ങളെയും കുറിക്കുന്ന പുസ്തകത്തിൽ ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന തരം അന്ധവിശ്വാസമാണെന്ന് ആരും പറയുന്ന വിവരങ്ങൾ ചേർക്കാൻ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് അദ്ദേഹം വിവരിച്ചത്. ഒരിക്കലും എവിടെയും അക്കാര്യം തുറന്നു പറയുകയും ചെയ്തില്ല. മനസ്സിന്റെ വെറും തോന്നലാണെന്ന് അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. ഇതാണ് കോർബറ്റിനെ കുഴക്കിയ ചൂടേലിന്റെ കഥ. എന്തായിരിക്കും അന്ന് രാത്രിയിൽ അവിടെ സംഭവിച്ചത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.